Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ weightloss video ആണ്. നിങ്ങൾ തംബ്നെയിലിൽ നിന്ന് കണ്ടിട്ടുണ്ടാവും. അത്രയും വലിയൊരു ഡിഫറൻസ് വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ ഇത്രയും കാണുമ്പോഴത്തേക്ക് അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അത്രയും വലിയ ഡിഫറൻസ് ഉണ്ടായി. പക്ഷേ അതിനു മുമ്പായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാവരും വെയിറ്റ് കുറയ്ക്കാൻ നോക്കുമ്പോഴത്തേക്ക് കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ ചെയ്യുമല്ലോ, അതൊക്കെ ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മണ്ടത്തരങ്ങളൊക്കെ ചേർത്തിട്ട് ഒരു story ആയിട്ട് പറയാം. ഞാൻ വെയിറ്റ് കുറയ്ക്കണം എന്ന് തീരുമാനിക്കുന്നത് 2023 ഡിസംബറിലാണ് കേട്ടോ. ഡിസംബർ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും, ക്രിസ്മസ് ആഘോഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനിടയ്ക്ക് എന്റെ വെയിറ്റ് നല്ലപോലെ കൂടിയിട്ടുണ്ട്. ഒരു ഓവർ വെയിറ്റിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. നല്ലപോലെ വയറ് ചാടിയിട്ടുണ്ട്. പക്ഷെ ഞാനത് കാര്യമാക്കിയില്ല. കാരണം ഞാൻ വർഷങ്ങളോളം അണ്ടർ വെയിറ്റ് ആയിരുന്നു. സോ ഒന്ന് വെയിറ്റ് കൂടിയപ്പോഴത്തേക്ക് എനിക്കത് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. ബട്ട് എവിടെയൊക്കെയോ ഒന്ന് വെയിറ്റ് കുറയ്ക്കണമെന്ന് തോന്നി തുടങ്ങി. പക്ഷെ 2023 ഡിസംബർ ആയപ്പോഴത്തേക്ക് എന്തായാലും വെയിറ്റ് കുറയ്ക്കണം എന്ന് ഡിസൈഡ് ചെയ്തു. ഓക്കെ, ഡയറ്റ് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, ഇതായിരുന്നു രണ്ട് മാർഗങ്ങൾ എന്റെ മുൻപിലുള്ളത്. ഞാനത് ആവണിയോട് പറഞ്ഞു. അപ്പോൾ ആവണി പറഞ്ഞു ജിമ്മിൽ പോകാൻ. പക്ഷെ എനിക്ക് ജിമ്മിൽ പോകുന്ന അത്രയും പ്രാക്ടിക്കൽ ആയിരുന്നില്ല. ഒന്ന് ജിമ്മിന്റെ ഫീ, ഇവിടെ നിന്ന് പോയി വരാനുള്ള ചെലവ്, അങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഒരു 10,000 രൂപ എക്സ്ട്രാ ഒരു മന്ത്ലി എടുക്കാനുണ്ടെങ്കിൽ എനിക്ക് ജിമ്മിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ എനിക്ക് പിന്നെ വേറൊരു ഓപ്ഷനും ഇല്ല, വീട്ടിൽ വെച്ച് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതേ എടുക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു ടൈമിലാണ് എന്റെ മസിൽസ് ഒക്കെ പൊതുവെ വീക്കാണെന്ന് ഞാൻ ആവണിയോട് പറയുന്നത്. ആവണി എന്നോട് കാർഡിയോ ചെയ്യാൻ പറയുന്നത്. കാർഡിയോ ഞാൻ യൂട്യൂബ് നോക്കി ചെയ്യാൻ വേണ്ടി തുടങ്ങി. ബിഗിനേഴ്സ് പറ്റിയ കാർഡിയോ യൂട്യൂബിലുണ്ട് എന്ന് അവൾ പറഞ്ഞു. ഞാൻ ഒരു വീഡിയോ കണ്ടുപിടിച്ചു. ഞാനത് ഓക്കെ ആണോ അവളോട് ചോദിച്ചു. അവൾ ചെയ്യാൻ പറഞ്ഞ് ഞാൻ ചെയ്തു തുടങ്ങി. അപ്പൊ നോക്കുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ വെയിറ്റ് കുറയുന്നുണ്ട്. 2024 ജനുവരിയിൽ എന്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ വെയിറ്റ് കുറയ്ക്കാന്നുള്ള തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കാര്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, വെയിറ്റ് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാനപ്പോ വിചാരിച്ചു ഡയറ്റ് വേണ്ട, ഈ വർക്കൗട്ട് തന്നെ അങ്ങ് വെയിറ്റ് കുറയ്ക്കാന്ന് വിചാരിച്ചു. ഡയറ്റ് ചെയ്താൽ എന്റെ വെയിറ്റ് കുറയുമെന്ന് എനിക്കറിയാം. കാരണം പെട്ടെന്ന് വെയിറ്റ് കൂടുകയും വെയിറ്റ് കുറയുകയും ചെയ്യുന്ന ഒരു ശരീരപ്രകൃതിയാണ് എനിക്കുള്ളത് പൊതുവെ. സോ ഡയറ്റ് അങ്ങ് മാറ്റി വെച്ചിട്ട് ഞാൻ വർക്കൗട്ട് മാത്രം ശ്രദ്ധിച്ചു. ഈ ഒരു ടൈമിൽ എന്റെ വെയിറ്റ് 62 കിലോഗ്രാം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വർക്കൗട്ട് ചെയ്തപ്പോഴത്തേക്ക് അത് 58-ലൊക്കെ എത്തി. അപ്പൊ എനിക്ക് കോൺഫിഡൻസ് ആയി, ഇത് മതി. പക്ഷെ എന്തു പറ്റി, പീരീഡ്സ് ആയി, എന്റെ വർക്കൗട്ട് മുടങ്ങി. എഗൈൻ പീരീഡ്സ് കഴിഞ്ഞിട്ട് ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. 62 കിലോ 58-ലായി. വീണ്ടും പീരീഡ്സ് ആയി. ഇങ്ങനെ ഒരു സർക്കിളായിട്ട് സൈക്കിളായിട്ട് ഇങ്ങനെ മാറി. പീരീഡ്സ് ആകുമ്പോൾ വർക്കൗട്ട് നടത്തും, വെയിറ്റ് വീണ്ടും ഗെയിൻ ചെയ്യും, അങ്ങനെ നടക്കുന്നത്. കാരണം ഞാൻ ഫുഡ് കുറയ്ക്കുന്നില്ല, അതുപോലെ കഴിക്കുന്നുണ്ട്. ഞാൻ വെയിറ്റ് കൂട്ടുന്നത് ഒരുപാട് നല്ല ഫുഡ്, ക്വാളിറ്റി ഫുഡ് കഴിച്ചിട്ടല്ല. ഐസ്ക്രീം കഴിക്കുക, ചോക്ലേറ്റ് കഴിക്കുക, പിന്നെ പൊരിച്ചമീൻ എനിക്ക് നല്ല ഇഷ്ടമാണ്, ഞാനത് ഇഷ്ടം പോലെ കഴിക്കും. ഇഷ്ടം പോലെ മീൻസ് എന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് കഴിക്കും. അപ്പൊ അങ്ങനെ എന്റെ വെയിറ്റ് കൺട്രോളിൽ നിൽക്കുന്നില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. എനിക്ക് ഓൾറെഡി ഉറക്കമില്ല, അതിന്റെ കൂടെ എക്സ്ട്രാ എനിക്ക് ഉറക്കം കുറയുന്നുണ്ടായിരുന്നു വെയിറ്റ് കൂടുന്നതനുസരിച്ച്. പിന്നെ എനിക്ക് ടയേർഡ്നെസ് കൂടി കൂടി വന്നു. എപ്പോഴും ഒരു ടയേർഡ്നെസ്. ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല, ഞാൻ ഭയങ്കര റെസ്റ്റ്ലെസ് ആണ്, എപ്പോഴും ആക്റ്റീവ് ആണ്. അപ്പം എനിക്ക് ആ ടയേർഡ്നെസ് ഒക്കെ എൻ്റെ ഒരു രീതിയല്ലല്ലോ എന്ന് തോന്നി തുടങ്ങി. ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇനിയൊന്നും നോക്കണ്ട, വെയിറ്റ് കുറച്ചേ പറ്റൂ. സോ ഞാൻ സയന്റിഫിക്കലി വെയിറ്റ് കുറയ്ക്കാന്ന് വിചാരിച്ചു. നമ്മൾ ഈ വർക്കൗട്ട് മാത്രം ചെയ്ത് വെയിറ്റ് കുറയ്ക്കുന്ന അത്രയും പ്രാക്ടിക്കൽ അല്ലാതെ എനിക്ക് മനസ്സിലായി നമ്മുടെ ബോഡിക്ക്, മീൻസ് ഒരു ഫീമെയിൽ ബോഡിക്ക്. സോ ഞാൻ ഇത്തിരി കൂടെ സയന്റിഫിക്കലി ഉള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് വെയിറ്റ് കുറയ്ക്കാന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഡയറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് അനീമിയ പ്രശ്നമാവുന്നുണ്ട്, ലോ BP വരുന്നുണ്ട്. കാരണം എനിക്ക് ഇതൊക്കെ ഓൾറെഡി ഉള്ള പ്രശ്നങ്ങളുമാണ്. ഞാൻ ഫുഡ് കുറച്ചാൽ ഇത് രണ്ടും വില്ലനായിട്ട് വരും. വർക്കൗട്ട് മാത്രം ചെയ്താൽ പീരിയഡ്സ് വരുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് മുടങ്ങി പോകുന്നുണ്ട്. അപ്പം ഡയറ്റ് മാത്രം വർക്കൗട്ട് മാത്രം നടക്കില്ല എന്ന് മനസ്സിലായല്ലോ. സോ ഇനി നമുക്ക് കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് എല്ലാം അപ്രോച്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ മടിക്കുന്നെങ്കിലും എവിടെയൊക്കെയോ. സോ ഞാൻ എൻ്റെ ഫോട്ടോ എണ്ണെടുത്തു, ഒരു ബോഡി കോൺ ഡ്രസ് ഇട്ടിട്ട് ആ ഫോട്ടോ നിങ്ങൾ തമ്മിൽ കണ്ടത്. ഇത്രയും വൃത്തികേടായ ഞാനെന്ന് എനിക്ക് സ്വയം തോന്നി. അത് കണ്ടത് മുതൽ എനിക്ക് വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളത് നല്ലപോലെ ഉറപ്പായി. ഓക്കെ, ഞാൻ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് ഇത്രയും വെയിറ്റ് കൂടാൻ വേറൊരു കാരണമുണ്ട്. ഞാൻ ഓണം നന്നായിട്ട് ആഘോഷിച്ചു. പിന്നെ എൻ്റെ കുറെ നാളത്തെ ആഗ്രഹങ്ങളായ മിൽക്ക് ഹൽവ ആൻഡ് ഡ്രീം കേക്കും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അതും കൂടെ ആയപ്പോഴത്തേക്ക് നല്ല പോലെ അത് ഞാൻ വൃത്തികേടായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ബോഡി ഷേമിങ് സ്വയം പറയുന്നതാണ്, വേറെ ആരും പറയുന്നില്ല. അപ്പൊ എനിക്ക് സ്വയം വൃത്തികേടായിട്ട് ഫീൽ ചെയ്തു. ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഡിസൈഡ് ചെയ്തു. ഞാൻ ഡീമോട്ടിവേറ്റഡ് ആയാൽ ഞാൻ ഈ ഫോട്ടോ നോക്കും, കണ്ട് എങ്ങനെ ഇരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് കുറയ്ക്കും. ഇതായിരുന്നു പരിപാടി. അപ്പോൾ ഇനി വെയിറ്റ് കുറയ്ക്കുക എന്നുള്ള പ്രോസസ്സിലോട്ട് പോകാം. ഫസ്റ്റ് പ്രോസസ്സ്, വെയിങ് മെഷീൻ സ്വയം വാങ്ങിച്ചു. അല്ലെങ്കിൽ ഞാൻ വെയിറ്റ് നോക്കുന്നത് ആവണിയുടെ ക്ലിനിക്കിൽ പോകുമ്പോഴത്തേക്കൊക്കെ ആയിരുന്നു. അപ്പൊ നമുക്ക് റെഗുലർ ആയിട്ടുള്ള നമ്മുടെ വെയിറ്റ് അറിയാൻ പറ്റത്തില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അത് ഒരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു പേഴ്സണലി. സോ ഞാൻ ഒരു വെയിങ് മെഷീൻ വാങ്ങിച്ചു. പക്ഷെ വെയിറ്റ് എന്ന് നോക്കുമ്പോഴത്തേക്ക് പാനിക് ആകും എന്നുള്ളൊരു അതൊരു ഓപ്ഷൻ എടുക്കണ്ട. പക്ഷെ എനിക്കത് വലിയ പ്രശ്നമില്ല. എനിക്കൊന്ന് ഒബ്സർവ് ചെയ്യണം എങ്ങനെയാണ് വെയിറ്റ് കുറയുന്നത്, എന്തൊക്കെ കഴിക്കുമ്പോൾ വെയിറ്റ് കൂടുന്നുണ്ട്, ആ ഒരു ജേണിയിൽ അതെനിക്ക് അറിയണമായിരുന്നു. സോ ഞാൻ വെയിങ് മെഷീൻ വാങ്ങിച്ചു. മീഷോന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഞാൻ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് വെയിങ് മെഷീൻ വാങ്ങിക്കുമ്പോഴത്തേക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ കയറി നിൽക്കുക, അപ്പോൾ ഒരു വെയിറ്റ് കിട്ടും. അതിനുശേഷം ഒരു അര കിലോഗ്രാം വെയിറ്റ് കയ്യിൽ പിടിക്കുക, കയറി നിൽക്കുക. എന്നിട്ട് അതിൽ 500 ഗ്രാം കൂടിയോ എന്ന് നോക്കുക. കൂടെയെങ്കിൽ വെയിങ് മെഷീന് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഫസ്റ്റ് ഞാൻ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്തു. ഞാനത് ചെറുതായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി തന്നെ. 8 മണി മുതൽ 8 മണി വരെ കഴിക്കുക, 12 മണിക്കൂർ ഫാസ്റ്റിംഗ് വിൻഡോ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് 12 മണിക്കൂർ ഫാസ്റ്റിംഗ് വിൻഡോ ആയിരുന്നില്ല. കാരണം ഞാൻ ഫ്രൂട്ട്സ് കഴിക്കുന്നത് 9 മണിക്കായിരുന്നു. അപ്പൊ 11 മണിക്കൂർ ഫാസ്റ്റിംഗ് വിൻഡോ അവിടെ ഉള്ളൂ. സോ ഞാൻ ആ ഫ്രൂട്ടിനെടുത്ത് 8 മണിക്ക് മുൻപാക്കി. അപ്പൊ ഞാൻ 8 to 8 ആയിട്ട് ഫുഡ് കഴിക്കും, ബാക്കി ടൈമിൽ പട്ടിണി ഇരിക്കും, മീൻസ് ഫാസ്റ്റിംഗ് ആണ്. വെള്ളം കുടിക്കും കേട്ടോ, നോർമൽ നമ്മൾ കുടിക്കുന്ന വെള്ളമില്ല അത്. പിന്നെ വാട്ടർ ഇൻടേക്ക് ഞാൻ നല്ലപോലെ കൂട്ടി. വാട്ടർ ഇൻടേക്ക് കൂട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനത് രാത്രി വരെ കൊണ്ടുപോകത്തില്ല. ഞാൻ മാക്സിമം 1.5 ലിറ്റർ വെള്ളം പകല് കുടിക്കും, ബാക്കിയുള്ള അര ലിറ്റർ ഞാൻ രാത്രി കുടിക്കത്തുള്ളൂ. കാരണം നമ്മുടെ കിഡ്നി ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് ഫിൽട്രേഷൻ ഒക്കെ നടത്തുന്നത് ഈ പകൽ സമയത്താണ്. അതുകൊണ്ട് ഞാൻ പകൽ സമയത്ത് കൂടുതൽ വെള്ളം കുടിച്ചു. അപ്പൊ തന്നെ നമ്മുടെ വയർ എപ്പോഴും ഫില്ലായിരിക്കും, ഒരുപാട് ഫുഡ് വേണമെന്നില്ല. എങ്കിലും ആദ്യത്തെ ഒരാഴ്ച എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാനൊരു കാര്യം കൂടെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും, അതായത് ഞാൻ എൻ്റെ കാലറി ഇൻടേക്ക് 1500-ലോട്ട് കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു. ഞാൻ നോർമലി നമുക്ക് ഒരു ഫീമെയിലിന് 1500 മതിയാകും, 1500 മുതൽ 2000 വരെ കാലറി മതിയാകും. മെയിൽസിന് അത് 2500 വരെ ആകാം. പക്ഷെ ഞാൻ കഴിക്കുന്ന കാലറി 2500 കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു നോർമൽ എൻ്റെ ഫുഡ്. സോ ഞാനത് 1500-ലോട്ട് എത്തിച്ചു. അപ്പൊ എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ, കുറച്ച് വെപ്രാളവും പരവേശവും, അത് കഴിക്കണം ഇത് കഴിക്കണം, ഇങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല, വയറിൻ്റെ എന്തോ വെപ്രാളവും, മീൻസ് എനിക്ക് ഇനിയും കഴിക്കണം, വിശപ്പും ക്രാവിങ്ങും എല്ലാം കൂടെ ചേർന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ഞാൻ ആ ഫോട്ടോ എടുത്ത് നോക്കും, കണ്ടതായിരിക്കുന്നത് എന്ന് വിചാരിക്കും. അപ്പോൾ നമുക്കൊന്ന് റിലാക്സേഷൻ കിട്ടും. എന്നാലും പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒരാഴ്ചയോളം കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ കൂടെ ഞാനൊരു കാര്യം കൂടെ ചെയ്തു, വർക്കൗട്ട്. ഞാൻ കാർഡിയോ മാത്രം ചെയ്തില്ല, കാരണം കാർഡിയോ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഇടയ്ക്ക് മടിയൊക്കെ വരും. സോ ഞാൻ ഇടയ്ക്ക് യോഗയും ആഡ് ചെയ്തു, പിന്നെ ഡാൻസ് വർക്കൗട്ട് ആഡ് ചെയ്തു, അഗൈൻ നടക്കാൻ തുടങ്ങി. 12, 10, 5 അങ്ങനെ നല്ലപോലെ നടക്കാൻ തുടങ്ങി.
ഒരു ആഴ്ചയിൽ 2 ദിവസം നടക്കും, 2 ദിവസം യോഗ ചെയ്യും, 2 ദിവസം കാർഡിയോ ചെയ്യും. ചിലപ്പോൾ ഞാൻ കാർഡിയോ വർക്കൗട്ട് മാറ്റി അവിടെ കാർഡിയോ ഡാൻസ് ആക്കും. ഡാൻസ് എനിക്ക് കുറച്ചുകൂടി സന്തോഷം തരുന്ന സാധനമാണ്. അങ്ങനെ ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോഴത്തേക്കും വലിയ മടുപ്പില്ല. പിന്നെ ഉറക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഉറങ്ങുമ്പോഴത്തേക്ക് തന്നെ കുറെ കാലറി ബേൺ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഉറക്കം നീട്ടിയാൽ അത്രയും ബെനിഫിറ്റ് ഉണ്ട്. ഉറക്കം കുറയുമ്പോഴത്തേക്ക് നമ്മുടെ കോർട്ടിസോളൊക്കെ കൂടിയിട്ട് വയറ് ചാടാനും അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ സ്ട്രെസ്സും ഇതൊരു ഫാക്ടറാണ്, മീൻസ് കോർട്ടിസോളിനെ അഫക്ട് ചെയ്യും. അതുകൊണ്ട് ഞാൻ ഉറങ്ങാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്തു. ഉറങ്ങുക എന്നുള്ളത് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടെ പ്രാക്ടിക്കലാവും. കാരണം വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മളൊന്ന് ക്ഷീണിക്കും. ഒരു വൈകുന്നേരം വർക്കൗട്ട് ചെയ്താൽ മതി, പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയി, ഉടനെ കുളിക്കരുത്, കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി. കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഫുഡ് നേരത്തെ കഴിച്ചു കഴിഞ്ഞു, വർക്കൗട്ട് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യാനുമില്ല, നമ്മളൊന്ന് ടയേർഡായിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ഉറക്കം കിട്ടാൻ വേണ്ടി തുടങ്ങി. ഒരു 6 മണിക്കൂർ ഞാൻ മാക്സിമം ഉറങ്ങാൻ വേണ്ടി ട്രൈ ചെയ്തു. ഞാൻ ഈ weight loss September 21-നാണ് തുടങ്ങുന്നത്, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടു 63 കിലോ ആയിരുന്നു. ഞാൻ അത്രയ്ക്ക് വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഡിസംബർ 14 ഞാൻ 53-ലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഡിസംബറിൽ ഇത്രയും ലേറ്റ് ആവുന്നതിന് കാരണം എൻ്റെ കാലിന്റെ പ്രശ്നമാണ് കേട്ടോ. ഞാനപ്പം നിയർലി ഒരു 2-3 മാസം കൊണ്ട് 10 കിലോ സുഖമായിട്ട് കുറച്ചിട്ടുണ്ട്. അതിൽ ഞാൻ കുറെ ഗ്യാപ്പ് എടുത്തു, ഒരു 3 ആഴ്ചയോളം ഗ്യാപ്പ് എടുത്ത് കാലിന് പ്രശ്നം പറ്റിയപ്പോൾ ഞാൻ ഒന്ന് വിഷമം മാറ്റാൻ കുറച്ച് ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ story അവിടെ നിൽക്കട്ടെ. നമ്മൾ വർക്കൗട്ട് ചെയ്തു, ഉറക്കം കിട്ടി, അവിടെ നിന്ന് ബാക്കി പറയാം. പക്ഷെ 58 കിലോ ആയപ്പോഴത്തേക്ക് സ്റ്റക്കായി എൻ്റെ വെയിറ്റ്. ആദ്യം എൻ്റെ 63 ഇങ്ങനെ വെയിറ്റ് കുറഞ്ഞു, 63, 62, 60, 60, 59, 58, ഇത്ര നല്ല സ്പീഡിൽ കഴിഞ്ഞു. പക്ഷെ അവിടെ നിന്നോട്ട് എൻ്റെ വെയിറ്റ് കുറയുന്നത് ഒന്ന് സ്റ്റക്കായി, വെയിറ്റ് കുറയുന്നില്ല. ആ ഒരു ടൈമിൽ ഞാൻ എൻ്റെ ഫുഡ് ഫുൾ പാറ്റേൺ നോക്കി. ഞാൻ ഈ സമയത്ത് ഷുഗർ അടക്കം നല്ലോണം കുറച്ചിട്ടുണ്ടായിരുന്നു. മാക്സിമം ഷുഗർ കഴിക്കുന്നില്ലായിരുന്നു, കാരണം എൻ്റെ ഓൾറെഡി ഉള്ള ഫുഡിൽ വൈറ്റ് ഷുഗർ ഇല്ല. ഞാൻ ടീ ഒക്കെ വിത്തൗട്ടാണ് പണ്ടേ തന്നെ. പക്ഷേ ഞാൻ കഴിക്കുന്ന പല ഫുഡും മീൻസ് മൈദയൊക്കെ അടങ്ങിയതായിരുന്നു, ബ്രെഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ ബ്രെഡ് അങ്ങ് ഒഴിവാക്കി completely. Refine oil, refine sugar, refine flour ഇതൊക്കെ ഞാൻ മാക്സിമം വെച്ചാൽ ഒരു 99% ഒഴിവാക്കി. കാലറി 1500 ഞാൻ 1200-ലോട്ട് വലിച്ചിടാൻ വേണ്ടി ട്രൈ ചെയ്തു. പക്ഷെ അത് എപ്പോഴും പ്രാക്ടിക്കൽ ആകണമെന്നില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ചീറ്റിംഗ് നടക്കലുണ്ട്, ഇടയ്ക്കൊക്കെ എന്നുമല്ല വല്ലപ്പോഴും. 58 കിലോയിൽ സ്റ്റക്ക് ആയപ്പോഴത്തേക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ ചെയ്തു. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഇല്ലേ, അത് ഞാൻ 14 മണിക്കൂർ ഫാസ്റ്റിങ്ങും 10 മണിക്കൂർ ഫുഡ് കഴിക്കലും ആക്കി. ഞാൻ 8 മണി തൊട്ട് 6 മണി വരെ കഴിക്കും, പിന്നെ നിർത്തും, അങ്ങനെ ആക്കി. പിന്നെ വർക്കൗട്ട് അതുപോലെ കണ്ടിന്യൂ ചെയ്തു. ഫുഡിന്റെ കലറി 1200-ലോട്ട് എത്തിച്ചു. ഉറക്കം 6 മണിക്കൂർ, വെള്ളം കുടിയും അതുപോലെ 2 ലിറ്റർ വെള്ളം കുടിക്കും, പകൽ 1.5 ലിറ്റർ, രാത്രി 0.5 ലിറ്റർ. എന്നാലും വലിയ വലിയ ചേഞ്ച് ഒന്നും ഇല്ല, ഒരു അല്പം അല്പമായിട്ടൊക്കെ കുറയുന്നുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി weight loss diet follow ചെയ്യാമെന്ന്. കാരണം നോർമൽ ഡയറ്റിൽ നിന്ന് എനിക്ക് വെയിറ്റ് കുറയുന്നില്ല, എനിക്കത് കാലറി ഒരുപാട് കുറയ്ക്കാനും പറ്റുന്നില്ല, നമ്മുടെ ചോറും ചപ്പാത്തിയും ഇതൊക്കെ കഴിച്ചിട്ട്, ദോശയൊക്കെ കഴിച്ചിട്ട്. സോ ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും എൻ്റെ ലഞ്ചും ഡിന്നറും എല്ലാം വെയിറ്റ് ലോസിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാക്കി. എന്നിട്ട് വേറൊരു കാര്യം ചെക്ക് ചെയ്തു, എൻ്റെ BMR.
ബേസൽ മെറ്റബോളിക് റേറ്റ്, അതായത് നമുക്ക് എത്ര കാലറി ഒരു ദിവസം വേണമെന്നുള്ളത് നമ്മുടെ വെയിറ്റും നമ്മുടെ ഏജും നമ്മുടെ ഹൈറ്റും വെച്ചത് മെഷർ ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി കേട്ടോ, ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ. അപ്പൊ അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് അപ്പൊ എനിക്ക് 1200 കാലറി ആവശ്യമുള്ളൂ. അപ്പൊ ഞാൻ 1200 കഴിച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് വെയിറ്റ് ഇങ്ങനെ കുറയാൻ സാധ്യത കുറവാണല്ലോ. സോ ഞാൻ പിന്നെ 800-ലോട്ടൊക്കെ എത്തിച്ചു. ഒറ്റ ദിവസം കൊണ്ട് നടക്കത്തില്ല. 1200 ഞാൻ പതുക്കെ 1100 ആക്കി, പിന്നെ 1000 ആക്കി, പിന്നെ 900 ആക്കി, 800-ലൊക്കെ എത്തിച്ചു. അങ്ങനെ വന്നപ്പോഴത്തേക്കും ചേഞ്ച് തുടങ്ങി. ചേഞ്ച് ഇൻ the sense നമുക്ക് വെയിറ്റ് കുറയുന്നില്ല ഒരുപാട്, പക്ഷേ എനിക്ക് ഈ സർക്കംഫറൻസിൽ നമ്മുടെ വേസ്റ്റിന്റെ സർക്കംഫറൻസ് അത് കുറയുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അതുകൂടാണ് നമ്മളെ ഫാറ്റ് എപ്പോഴും പുറത്തുനിന്നല്ല പോകുന്നത്, ഫാറ്റ് ബേൺ ചെയ്യുന്നത് അകത്തുനിന്നാണ്. നമ്മുടെ അകത്തുള്ള ഇന്നർ ഓർഗൻസിന്റെ അവിടെ ഉള്ളത് ആദ്യം പോകും, പിന്നെ നമ്മുടെ പുറത്തുള്ള പോകത്തുള്ളൂ. അപ്പൊ നമ്മൾ പെട്ടെന്നൊരു വിസിബിൾ റിസൾട്ട് നമുക്ക് പുറത്ത് കാണണമെന്നില്ല. നമ്മുടെ കയ്യിലെ ഫാറ്റും കാലിലെ ഫാറ്റും ഒക്കെ പോകാനായിട്ട് കുറെ ടൈം എടുക്കും കേട്ടോ. ആദ്യം നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന്റെ അടുത്തുള്ളതൊക്കെ പോകത്തുള്ളൂ. സോ ഞാൻ വെയിറ്റ് ചെയ്തു. പിന്നെ പതുക്കെ പതുക്കെ വെയിറ്റ് കുറയാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി എടുത്ത കാര്യങ്ങൾ ഇതൊക്കെയാണ്. മെയിനായിട്ട് നാലെണ്ണം ഉണ്ട്. ചിയാ സീഡിന്റെ ബ്രേക്ക്ഫാസ്റ്റ്, ചിയാ സീഡും ഫ്രൂട്ട്സും ഒക്കെ ഇട്ടിട്ടുള്ള, പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ, കടല, ചെനക്കടലയില്ലേ അത് വെച്ചിട്ടുള്ള ഒരു സാലഡ്, വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള. അപ്പൊ ഞാൻ ആദ്യം വെള്ളക്കടല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എക്സ്പെൻസീവ് ആയതുകൊണ്ട്, എക്സ്പെൻസീവ് മീൻസ് കുറച്ചുകൂടെ വില കൂടുതലായിട്ട് ഞാൻ കറുത്ത കടലിലോട്ട് മാറി. കാരണം ഇതൊക്കെ നമുക്ക് ഡയറ്റ് നോക്കുമ്പോഴത്തേക്ക് ഇത്തിരി പൈസ ചെലവും ഉണ്ട്. പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ വലിയ ചെലവില്ല, ചിയാ സീഡ് വലിയ ചെലവില്ല, പക്ഷേ സാലഡ് കുക്കുമ്പർ വലിയ ചെലവില്ല, തക്കാളിയും വലിയ ചെലവില്ല. ഈ ആപ്പിള്, പൊമഗ്രനേറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും കുറച്ച് പൈസ പോകുന്നുണ്ട്. ക്യാരറ്റൊക്കെ പൈസ പോകുന്നുണ്ട് പലപ്പോഴും. പിന്നെ നിലക്കടലയ്ക്കൊക്കെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ നമുക്ക് പറ്റുന്ന വില കുറഞ്ഞ സാധനങ്ങൾ കഴിക്കുക, പക്ഷെ അതിന്റെ കാലറിയും കുറവായിരിക്കണം, ഗ്ലൈസിമിക് ഇൻഡെക്സും കുറവായിരിക്കണം. കാലറിയും ഗ്ലൈസിമിക് ഇൻഡെക്സും ഒക്കെ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ് ഓരോന്നിന്റെ. ഞാൻ ഇത് രണ്ടും കുറഞ്ഞത് മാത്രം ഫുഡിൽ ഉൾപ്പെടുത്തി. കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ അങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്ക് ചില പ്രശ്നമുണ്ട്. എനിക്ക് BP കുറയുന്നു, അനീമിയ കുറയുന്നു, അനീമിയ കുറയുന്നില്ല, അനീമിയ വരുന്നതൊക്കെ പ്രശ്നമാകുന്നുണ്ട്. സോ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വെള്ളം കൂടിയുള്ളത് BP support ചെയ്യും. പിന്നെ അതുകൂടാണ് ഞാൻ ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കാൻ തുടങ്ങി ഇടയ്ക്കിടയ്ക്കൊക്കെ. BP കുറയുമെന്ന് തോന്നുന്ന ദിവസങ്ങളിൽ, എസ്പെഷ്യലി സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കത്തില്ല, ആ ദിവസം ഞാൻ ലെമൺ ജ്യൂസ് ഉപ്പിട്ട് കുടിക്കും. അതുകൂടാണ് ഒരു ഡയറ്റ് ഞാൻ വിട്ടുപോയിട്ട്. ഞാൻ കുറെ അല്ല, 2 ഓറഞ്ചും ഒരു ഓംലെറ്റും കഴിക്കും. അത് കൂടാണ്ട് ആദ്യം ഞാൻ വേറൊരു കാര്യം ചെയ്തിരുന്നു, ഓട്സ് ഓംലെറ്റ്. പക്ഷെ അത് ഭയങ്കര മെനക്കേടാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ വെറും ഓംലെറ്റ് ആക്കി. അല്പം ഉള്ളിയൊക്കെ ഇടും, ഉള്ളി ഇഞ്ചി മുളകൊക്കെ ഇടും കേട്ടോ. കുറെ ക്രൈവിങ്സ് ഒക്കെ വരും കേട്ടോ. അപ്പൊ ഞാൻ മാക്സിമം ചെയ്യുന്നത് ഐസ്ക്രീം കഴിക്കാൻ തോന്നിയാൽ യോഗട്ട് വാങ്ങിച്ചു കഴിക്കും, ഗ്രീക്ക് യോഗട്ട്. പിന്നെ ഈ സ്വീറ്റ്സ് കഴിക്കാൻ തോന്നിയാൽ ഇത് ജാഗരി ഇട്ടിട്ട് അവല് കുഴച്ചിട്ടില്ല അതൊക്കെ കഴിക്കും. ചോക്ലേറ്റിന് വേണ്ടി തോന്നിയാൽ മറ്റേ ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങിച്ച് കഴിക്കും. അപ്പം 2 പീസ് കഴിയുമ്പോൾ എന്റെ കൊതി അങ്ങ് തീരും കഴിപ്പ് കാരണം. അല്ലെങ്കിൽ ഞാൻ മറ്റേ മാക്സ് പ്രോട്ടീൻ ഇല്ലേ, ഈ ഷുഗർ ഇല്ലാത്ത ടൈപ്പ് ഉണ്ട്, അത് വാങ്ങിച്ച് കഴിക്കും. അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഞാൻ കൊതിയൊക്കെ കൺട്രോൾ ചെയ്യും. ഒരുപാട് കൊതി വരുന്ന ഒരു കൊതി 5 ദിവസത്തിലധികം നിൽക്കുന്നെങ്കിൽ ഞാനത് അല്പം കഴിക്കും. എന്നാലും എൻ്റെ കൺട്രോൾ പോകുന്നൊരു സാധനമുണ്ട് പൊരിച്ച മീൻ. അത് ഞാൻ വല്ലപ്പോഴൊക്കെ ഒരല്പം കഴിക്കും. അപ്പം ഞാൻ ഈ കൊതി വരുന്ന സാധനം കഴിക്കുന്ന വെച്ചാൽ ഈ വെജിറ്റബിൾസ്, പ്രോട്ടീൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അതിന്റെ ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് കുറച്ച് കഴിക്കും. മനസ്സിലായില്ലേ? പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ഡയറ്റ് തുടങ്ങിയപ്പോഴത്തേക്കും ഫോക്കസ് ചെയ്ത ഒരു കാര്യമുണ്ട്, കാർബോഹൈഡ്രേറ്റ് കുറച്ച് പ്രോട്ടീൻ ആഡ് ചെയ്യുക. പക്ഷേ കാർബോഹൈഡ്രേറ്റ് കുറച്ചാലും പ്രോട്ടീൻ കൂട്ടിയാലും വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല. കാരണം പ്രോട്ടീൻ നമ്മുടെ ബോഡിയിൽ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്ത് കളയും. പിന്നെ പ്രോട്ടീൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ചുകൂടെ കലറി വേണമെന്നൊക്കെ ഉള്ളതേ ഉള്ളൂ. കാർബോഹൈഡ്രേറ്റിന്റെ കാലം പ്രോട്ടീൻ ആഡ് ചെയ്യാം, പക്ഷെ എന്നാലും പ്രോട്ടീനും ഫാറ്റായിട്ട് നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്ത് കളയും. സോ ഞാൻ പിന്നെ ഈ പ്രോട്ടീൻ എടുത്തതും കുറച്ചിട്ട് നേരെ ഫൈബർ ആഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഫൈബർ മാക്സിമം ആഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. എന്നാൽ നമ്മൾ ഒരു ലിമിറ്റിനപ്പുറം കഴിക്കരുത്, ഡയറിയൊക്കെ വന്ന് കളയും. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീൻ ഞാൻ എടുക്കാൻ വേണ്ടി തുടങ്ങി. പ്രോട്ടീൻ അല്ല, സോറി, ഫൈബേഴ്സ് ആഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഞാൻ ബിപിയുടെ കാര്യം പറഞ്ഞ അനീമിയ ഹാൻഡിൽ ചെയ്ത കാര്യം പറഞ്ഞില്ലല്ലോ, അത് പറയാം. നമ്മുടെ ബോഡിയിൽ ഈസിലി അബ്സോർബ് ആകുന്ന ഫോമിൽ പ്രോഡക്റ്റുകൾ ലഭിക്കുന്ന അനിമൽസിൽ നിന്നാണ് കേട്ടോ. സോ ഞാൻ അയണിലും ഈ മീറ്റ് കഴിക്കാൻ വേണ്ടി തുടങ്ങി. അല്ലെങ്കിൽ ഞാൻ വല്ലപ്പോഴും കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ആഴ്ചയിൽ 2 ദിവസമൊക്കെ കഴിക്കാൻ വേണ്ടി തുടങ്ങി. അല്ലെങ്കിൽ ഫിഷ് എങ്കിലും കഴിക്കും. മെയിനായിട്ട് ഞാൻ മീറ്റ് ഫോക്കസ് ചെയ്തു, കാരണം എനിക്ക് അയൺ ആണ് വേണ്ടത് പ്രധാനമായിട്ടും. പിന്നെ അയൺ അബ്സോർപ്ഷൻ കുറച്ചുകൂടെ ഒന്ന് ഈസി ആക്കാൻ വേണ്ടി വിറ്റാമിൻ സി ഉള്ള എന്തെങ്കിലും കൂടെ അതിൻ്റെ കൂടെ കഴിക്കും. അങ്ങനെ ഫോളോ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് അനീമിയ എന്നെ വലുതായിട്ട് ബാധിച്ചില്ല. ഇതിനിടയ്ക്ക് ഞാൻ ചെയ്ത മണ്ടത്തരത്തിൽ വേറൊന്നും കൂടെ ഉണ്ട്. അങ്ങ് ഞാൻ കാണുന്ന weight loss recipe ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ എൻ്റെ BP കുറച്ച് കടത്തി, ഞാൻ വിറച്ച് തളർന്ന്. BP കുറയുന്നവർക്കറിയാം, വയ്യാണ്ടങ്ങായി. പക്ഷെ എനിക്ക് BP കുറഞ്ഞ സിംറ്റംസ് മനസ്സിലാവും BP കുറയുവാണ്. അപ്പം ഞാൻ പെട്ടെന്ന് നാരങ്ങ ഉപ്പിട്ട് കുടിക്കും. പക്ഷെ ഞാനത് ഫേസ് ചെയ്തു പലപ്പോഴും. സോ നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങളെടുത്ത് കഴിക്കരുത്, ഒന്ന് ബാലൻസ്ഡ് ആയിട്ട് പോകണം നമ്മുടെ ഡയറ്റ് എപ്പോഴും. പിന്നെ ഞാൻ ഇത് ഗ്രീൻ ടീ കുടിക്കാൻ നോക്കി, കുടിച്ചൊരു 15 മിനിറ്റ് ആയപ്പോഴത്തേക്കും ഞാൻ ഫ്ലാറ്റ്. പെട്ടെന്ന് BP കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ചിയാ സീഡ് ഇട്ട് ഒരു ജ്യൂസ് കുടിക്കാൻ നോക്കി, അതും BP കുറച്ച് കിടത്തിയിട്ടുണ്ടായിരുന്നു എന്നെ. ഞാൻ വിജിലന്റ് ആയി. പിന്നെ ഫുഡിലൊക്കെ ഫുഡ് കുറയ്ക്കുന്ന ആ 800 കാലറി എനിക്ക് വേണമെന്നുള്ളതാക്കാൻ വേണ്ടി തുടങ്ങി. മനസ്സിലായില്ല? അതിനകത്ത് മാക്സിമം എൻ്റെ കാര്യങ്ങൾ വേണമെന്നുള്ളതാക്കി. ഞാൻ രാവിലെ എടുക്കുന്ന ചിയാ സീഡ് ആയാലും അതിനകത്ത് ഞാൻ ഡേറ്റ്സിന്റെ സിറപ്പ് ഒഴിക്കും, പിന്നെ പൊമഗ്രാനൈറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ അയണുണ്ട്, പക്ഷെ അത് നമ്മളെ ബോഡിയിൽ ഈസിലി അബ്സോർബ് ആകുന്ന ഫോമിലെല്ലാം ഉണ്ട്. ആപ്പിളിലും ഉണ്ട്. ആപ്പിൾ ഞാൻ രാവിലത്തെ ചിയാ സീഡിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ അയണിന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ അനിമൽ പ്രോഡക്ട്സ് കൂടുതൽ എടുക്കാൻ വേണ്ടി തുടങ്ങി. മേജർ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നു. ചിലപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് കിട്ടാതായി പോകും. സോ അതും നമ്മുടെ അനിമൽ പ്രോഡക്ട്സ് എടുക്കുന്നതിലൂടെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. വെയിറ്റ് കുറയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്ന് ചീത്തയാകാതിരിക്കണമെങ്കിൽ സ്ട്രെങ്തിനുള്ള വർക്കൗട്ടും ചെയ്യണം. അതുപോലെ നമ്മുടെ സ്ട്രെച്ചിങ്ങും ഒക്കെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ അതൊക്കെ ഫോളോ ചെയ്ത് വന്നപ്പോഴത്തേക്കും കാലിന് പണി കിട്ടി. കാലിന് പണി കിട്ടിയപ്പോഴത്തേക്കും ഞാനൊന്ന് രണ്ടാഴ്ച ദുഃഖാചരണത്തിലൊക്കെ ആയിരുന്നു. ഞാൻ വെയിറ്റ് ഒന്ന് ശ്രദ്ധിച്ചില്ല. പക്ഷെ ഞാനൊരു കാര്യം നോട്ട് ചെയ്ത് കേട്ടോ, ഞാൻ ഡയറ്റ് ചീറ്റ് ചെയ്തെങ്കിലും ഞാൻ ഡയറ്റ് ഫോളോ ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ വെയിറ്റ് അമിതമായിട്ടങ്ങ് കൂടിയില്ല കേട്ടോ. അപ്പൊ നമുക്ക് വെയിറ്റ് കുറച്ചൊരു സ്ഥലത്തെത്തി കഴിഞ്ഞിട്ട് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ സെയിം ഡയറ്റ് ഫോളോ ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ചീറ്റ് ചെയ്താൽ കുഴപ്പമില്ല കേട്ടോ. അതെനിക്കതോടെ മനസ്സിലായി. ഇപ്പൊ ഞാൻ വർക്കൗട്ട് ചെയ്യുന്നില്ല, കാരണം എനിക്ക് കാലിന് പ്രശ്നമുണ്ട്, വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സ്ട്രെച്ചിങ് ഒക്കെ ചെയ്യലുണ്ട്, ബട്ട് വർക്കൗട്ട് ചെയ്യുന്നില്ല എന്ന് തന്നെ പറയും, സെഡന്ററി ലൈഫ് പോലെയൊക്കെയാണ്. എന്നാൽ എൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്, ഒരാഴ്ച കൊണ്ടൊക്കെ എനിക്ക് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. ബട്ട് ഞാൻ സ്പീഡിൽ കുറയ്ക്കാൻ നോക്കുന്നില്ല, സ്കിന്ന് ചീത്തയാവുന്നുള്ളത് കൊണ്ട് നമുക്ക് സ്കിന്ന് ലൂസായി കളയാം, അങ്ങനത്തെ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് എന്നാൽ ഞാൻ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് വെയിറ്റ് കുറയുന്നുണ്ട്. ഒരാഴ്ച കൊണ്ട് നമുക്ക് ഈ ഡയറ്റൊക്കെ ഫോളോ ചെയ്താൽ 1 കിലോ ഒക്കെ കുറയ്ക്കാൻ പറ്റുന്നതാണ്. വർക്കൗട്ട് ചെയ്യുക, വെള്ളം കുടിക്കുക, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്, പിന്നെ ഡയറ്റിങ്, ഉറങ്ങുക, ഈ 5 കാര്യങ്ങളുണ്ടെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇത് കൂടാണ്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാ ജെൻഡറിനും പറ്റിയിട്ടുള്ളതാണ്. പക്ഷേ ഫീമെയിൽസിന് ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ഈസ്ട്രോജനും പ്രൊജസ്ട്രോണും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കളിക്കും. അപ്പൊ നമുക്ക് ഈസ്ട്രോജൻ ഉള്ള സമയത്ത്, ഈസ്ട്രോജൻ മീൻസ് പ്രൊഡോമിനന്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരുപാട് വിശപ്പും ക്രാവിങ്സും തോന്നത്തില്ല. പക്ഷേ പ്രൊജസ്ട്രോൺ കൂടുമ്പോഴത്തേക്ക് നമുക്ക് ഇത്തിരി കൊതിയും ക്രാവിങ്സും എന്നൊക്കെ തോന്നും, സഹിക്കാൻ പറ്റത്തില്ല, എത്ര സഹിക്കാൻ പറ്റാത്ത വിശപ്പൊക്കെ ഉണ്ടാവും. അത് കൂടുതൽ എപ്പോഴെന്ന് വെച്ചാൽ നമ്മുടെ ഓവുലേഷന്റെ മെൻസ്ട്രേഷന്റെ ഇടയ്ക്കുള്ള ടൈമിലായിരിക്കും. അപ്പൊ ആ ഒരു ടൈമിൽ ഞാൻ ചെറുതായിട്ട് ചീറ്റ് ചെയ്യലുണ്ട് എല്ലാ സൈക്കിളിലും. കാരണം നമ്മൾ ഒരുപാട് നമ്മളിങ്ങനെ പിടിച്ച് നിർത്തി വടി കാണിച്ച് നിർത്തിയിട്ട് ഇങ്ങനെ ഡയറ്റ് ചെയ്ത് വെയിറ്റ് കുറയ്ക്കണം എന്നുള്ള റൂൾ എനിക്ക് ഫോളോ ചെയ്യണമെന്നില്ലായിരുന്നു. കുറച്ചൊക്കെ നമ്മളെ ബോഡിയുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റണമല്ലോ. അപ്പൊ ഞാൻ ചെറുതായിട്ടൊക്കെ സ്വീറ്റ്സ് ഒക്കെ കഴിച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പൊ ഞാൻ കഴിക്കുന്ന രീതി ഫൈബേഴ്സ് പ്രോട്ടീൻസ് ഒക്കെ എടുത്ത ശേഷം ലാസ്റ്റ് ഒരു ചെറിയ പീസ് കഴിക്കും. അപ്പം ക്രേവിങ്സ് ഒക്കെ നടപ്പിലായല്ലോ, പ്രശ്നമില്ലല്ലോ എന്ന് നിൽക്കും. പിന്നെ ആ ടൈമിൽ ഞാൻ കുറച്ചുകൂടെ അയൺ കഴിക്കാൻ വേണ്ടി ഫോക്കസ് ചെയ്യും, അയൺ ഉള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി ഫോക്കസ് ചെയ്യും. അത് ഞാൻ അനിമൽ പ്രോഡക്റ്റിന് എടുക്കുന്ന മീറ്റ് ഐറ്റംസ്. ഇത് നമ്മൾ ശ്രദ്ധിച്ചിരുന്ന കുഴപ്പമില്ല. നമ്മുടെ പ്രശ്നം കൂടുമ്പോഴേ നമുക്ക് ഈ കൊതിയൊക്കെ വരില്ല. അപ്പൊ നമുക്കൊന്ന് നമ്മുടെ ഡയറ്റിങ് ഫുൾ പാളി, നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അത് സാരമില്ല, നോർമലാണ്. അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് ക്രേവിങ്സ് ഭയങ്കരമായിട്ട് വരുന്നെങ്കിൽ ഇച്ചിരി ഒന്ന് പ്രോട്ടീനും ഫൈബേഴ്സും ഒക്കെ എടുത്ത ശേഷം കഴിക്കുക, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞാൻ വെയിറ്റ് കുറച്ചത്. ഇനിയും വെയിറ്റ് കുറച്ചിട്ടില്ല, എന്റെ എയിം ആയിട്ടുള്ള വെയിറ്റിൽ എത്തിയിട്ടില്ല. പക്ഷെ ഒന്ന് രണ്ടുപേരൊക്കെ weight loss വീഡിയോ ഇടുമെന്ന് കമന്റ് ഇട്ടോണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇടാന്ന്. ന്യൂ ഇയർ അല്ലേ, പുതുതായിട്ട് കഴിഞ്ഞ വർഷം റെസൊല്യൂഷൻ എടുത്ത പോലെ ആരെങ്കിലും ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെടുമല്ലോ. ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാം പതുക്കെ പതുക്കെ മതി. ഒറ്റയടിക്ക് നമ്മളൊരു ചേഞ്ച് വരുത്താന്ന് വിചാരിക്കേണ്ട. കാലറി കുറയ്ക്കുന്നതായാലും കാലറി ഇൻടേക്ക് കുറയ്ക്കുന്നതായാലും സ്ലീപ്പ് ബെറ്റർ ആക്കുന്നതായാലും വെള്ളം കുടിക്കുന്നതൊക്കെ നമുക്ക് പെട്ടെന്ന് കിടത്താം, കുഴപ്പമൊന്നുമില്ല. പിന്നെ വർക്കൗട്ട് ആയാലും ആദ്യം നമ്മൾ 10 മിനിറ്റ് ഒക്കെ ചെയ്താൽ മതി, പിന്നെ 20 മിനിറ്റ് അങ്ങനെ ചെയ്താൽ. ഞാൻ 20 മിനിറ്റ് ഒക്കെ ചെയ്തിട്ടുള്ളൂ മാക്സിമം, ഒരുപാട് അങ്ങ് ചെയ്തിട്ടില്ല. ഡാൻസ് ആകുമ്പോൾ മാത്രം ഒരു അരമണിക്കൂറൊക്കെ ചെയ്യും. നടക്കുന്നത് ഞാൻ നല്ലപോലെ നടന്നിട്ടുണ്ട്, നല്ലപോലെ മീൻസ് പടിയൊക്കെ ഞാൻ 5 നിലയൊക്കെ വരെ പടിയേറി പോകുമായിരുന്നു, അത്രയ്ക്ക് ഞാൻ നടക്കുമായിരുന്നു. കാരണം പടി നമ്മൾ കയറുമ്പോഴത്തേക്ക് നമ്മുടെ ഈ വയറിൻ്റെ അവിടെ നന്നായിട്ട് വർക്കൗട്ട് കിട്ടിയില്ല, അപ്പം വയറൊക്കെ ഒന്ന് കുറയുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ മാക്സിമം നടക്കുക. നിങ്ങൾക്ക് വേറെ ഒരു വർക്കൗട്ടും പറ്റില്ലെങ്കിൽ നല്ലപോലെ നടക്കുക. ഒരു 10 രൂപ 50 രൂപയ്ക്കകത്ത് ഓട്ടോ ചാർജുള്ള എല്ലാ സ്ഥലങ്ങളും നടന്നു പോവുക. മനസ്സിലായി? അതാണ് ഈസി. ഒഴിവാക്കേണ്ടത് എണ്ണയിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക, സ്വീറ്റ് ഒഴിവാക്കുക, സ്വീറ്റ് മെയിൻലി വൈറ്റ് ഷുഗർ ഒഴിവാക്കുക. ജാഗരിയൊക്കെ നിങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും ബെറ്റർ. ജാഗരി ഞാൻ പറഞ്ഞത് നമുക്കൊരു സെക്കൻഡ് ഓപ്ഷൻ ആയിട്ടാണ് കേട്ടോ, ഭയങ്കര ക്രേവിങ് വന്നാൽ. പിന്നെ ഞാൻ പലഹാരം, എണ്ണ പലഹാരം ഒരുപാട് കഴിക്കണമെന്ന് തോന്നിയാൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മൈദ ഇല്ലാത്ത പലഹാരം, ഷുഗർ ആഡ് ചെയ്യാത്തത്. ഇപ്പം മറ്റേ ഈ പഴക്കേക്കില്ലേ, അതൊക്കെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ ഞാൻ പഴക്കേക്ക് വരെ കഴിച്ചിട്ടുണ്ട്. കാരണം അതിനകത്ത് ഗോതമ്പും പഴവും ഈ ജാഗരി എന്തോ ആണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ട്. പിന്നെ നെയ്യപ്പം ഇടയ്ക്ക് കഴിച്ചിട്ടുണ്ട്, എപ്പോഴും അല്ല, എപ്പോഴോ ഒരു വട്ടമൊക്കെ. പിന്നെ ഉഴുന്നുവടയും കഴിച്ചിട്ടുണ്ട്. കാരണം ഉഴുന്നിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നത് ഇതാണ്, ഉഴുന്ന് പരിപ്പ്. പക്ഷേ ചോറിട്ട് പലരും ഉണ്ടാക്കുക, അതുകൊണ്ട് അത് ഡിപ്പെൻഡ് ചെയ്യണ്ട. എങ്കിൽ ഞാൻ കഴിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ ചായ 2 നേരം കുടിച്ചിരുന്നത്, ഞാൻ ചായ വൈകുന്നേരം ഒഴിവാക്കി. അത് ഞാൻ പറയാൻ വിട്ടുപോയി. കാരണം ഉണ്ടല്ലോ, ചായക്ക് നല്ല കാലറി ഉണ്ട്, പക്ഷെ വലിയ ഗുണങ്ങളൊന്നുമില്ല താനും. ഞാൻ വൈകുന്നേരത്തെ ചായ അങ്ങ് ഒഴിവാക്കി. എന്നിട്ട് ഞാൻ പതുക്കെ ബദാം മിൽക്ക് ആഡ് ചെയ്തു. ഞാൻ ഉണ്ടാക്കുന്ന ബദാം മിൽക്കിന്റെ ടേസ്റ്റ് എനിക്ക് തന്നെ സ്വയം ഇഷ്ടമായില്ല. സോ ഞാൻ പതുക്കെ തേയില വെള്ളമാക്കി. തേയില വെള്ളം കുടിച്ച് കുടിച്ച് നിന്നിട്ട് പതുക്കെ ഞാൻ വൈകുന്നേരമുള്ള ചായ കട്ട് ചെയ്തു. കാരണം എൻ്റെ ഫാസ്റ്റിംഗ് വിൻഡോ 14 മണിക്കൂർ ആയപ്പോഴത്തേക്ക് എനിക്ക് ഡിന്നർ നേരത്തെ ആയല്ലോ, അപ്പൊ എനിക്കത് പിന്നെ ഈസി ആയി. ഇതൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ ചെയ്താൽ മതി. ആദ്യം 12 മണിക്കൂർ തുടങ്ങുക ഫാസ്റ്റിംഗ് വിൻഡോ, പിന്നെ 14 മണിക്കൂറാക്കുക. 18 മണിക്കൂർ, 18 16 മണിക്കൂർ ഫാസ്റ്റിംഗ് വിൻഡോ എടുക്കുന്ന ആൾക്കാരുണ്ട്, 8 മണിക്കൂർ മാത്രം കഴിച്ചിട്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ എന്നെ കൊണ്ട് താങ്ങില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. പതുക്കെ എല്ലാം ചെയ്താൽ മതി, ധൃതിയൊന്നുമില്ല. സാധാരണ ടൈം എടുത്തിട്ട് വെയിറ്റ് കുറച്ചാൽ മതി. ഞാൻ 10 കിലോ കുറച്ചത് 3 മാസം എടുത്തിട്ടാണ്. കറക്റ്റ് 3 മാസം എടുത്തില്ല. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു മൂന്നാഴ്ച ദുഃഖത്തിലായിരുന്നു. വർക്കൗട്ടും ചെയ്തില്ല, ഇച്ചിരി ഐസ്ക്രീമൊക്കെ കഴിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അൺഹെൽത്തി ആയിട്ടൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടല്ലോ, എനിക്കൊരുപാട് സ്വീറ്റ് കഴിക്കാൻ തോന്നുമ്പോഴത്തേക്ക് ഞാൻ പീനട്ട് ബട്ടർ അല്പം എടുത്ത് കഴിക്കലുണ്ട് കേട്ടോ. അത് ഒരുപാട് കഴിക്കില്ല, പീനട്ട് ബട്ടറിന് കാലറി കൂടുതലാണ്. പിന്നെ പോപ്കോൺ, മഖാന ഇങ്ങനെയുള്ള സ്നാക്സ് ഒക്കെ കഴിച്ചു. അതുപോലെ ഞാൻ ഈ ഒരുപാട് ചിപ്സ് ഒക്കെ കഴിക്കും, അതൊക്കെ ഞാൻ നിർത്തി. അരിയിലുള്ളത് അല്ലെങ്കിൽ റാഗിയിലുള്ള സ്നാക്സ്, വീറ്റിലുള്ള സ്നാക്സ് അതൊക്കെ ഞാൻ രാവിലെ ആക്കി. മീൻസ് രാവിലെ ചായക്ക് എന്തെങ്കിലും കുഞ്ഞു സ്നാക്സ് വേണം, അത് ഞാൻ റാഗി, വീറ്റ് അല്ലെങ്കിൽ ഇത് റൈസ് അങ്ങനെയുള്ള സ്നാക്സുകളാക്കി. അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് പ്രശ്നമില്ല. ഇടയ്ക്കൊന്ന് കുറയ്ക്കാൻ തോന്നിയാൽ പോപ്കോണോ മക്കാനോ ഒക്കെ കഴിച്ചാൽ മതി, ഫൈബർ ഉണ്ടല്ലോ ആകുമ്പോഴത്തേക്കും. പിന്നൊരു കാര്യം പറയാൻ വന്നത്, നമ്മൾ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്ന എന്നുണ്ടെങ്കിൽ നമുക്ക് വിശപ്പ് കുറവായിരിക്കും. പിന്നെയുള്ള വില്ലൻ ക്രേവിംഗ് ആണ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴത്തേക്ക് കേക്കൊക്കെ നിരന്നിരിക്കും, നമുക്ക് കൊതി വരും, ഐസ്ക്രീം കാണും കൊതി വരും, വെള്ളമൊക്കെ ഇറക്കിയിട്ട് അങ്ങ് നടന്നു പോയാൽ മതി സഹിച്ചിട്ട്. അല്ല വേറെ ഓപ്ഷനൊന്നുമില്ല. വീടുകളിൽ ഫ്രൈ ഐറ്റംസ് ഉണ്ട്, സ്വീറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമാകും. അപ്പൊ നമ്മൾ ഇച്ചിരി എടുത്ത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇച്ചിരി എടുത്തിട്ട് ബാക്കി ഫുഡുകൾ കഴിച്ചിട്ട് ഡയറ്റിനുള്ള ഫുഡ് കഴിച്ചിട്ട് കഴിക്കുക. അങ്ങനെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഒന്നൊന്നും വെയിറ്റ് കുറയ്ക്കേണ്ട ആവശ്യമില്ല ആരെയും. അപ്പോൾ ഇതൊക്കെ ഫോളോ ചെയ്താൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റി, ഈസിയാണ്. ഞാനിപ്പോൾ വർക്കൗട്ട് ചെയ്യാണ്ടിരുന്നിട്ട് പോലും എനിക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. ആഴ്ചയിൽ ഒരു കിലോയൊക്കെ സുഖമായിട്ട്. ഇപ്പം 52ലോട്ട് പോയായിരുന്നു. പക്ഷെ ഞാൻ ഇടയ്ക്ക് പൊരിച്ച് മീൻ കഴിച്ചിട്ട് വീണ്ടും 53ലെത്തി. പൊരിച്ച് മീനായിട്ട് ഞാൻ ആ വഴി അങ്ങ് പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. Keep smiling, be happy, bye. Video ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, പറ്റുന്നതൊക്കെ ഞാൻ റിപ്ലൈ തരികയോ വീഡിയോ ഇടുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.